BiggBoss Malayalam season 2-ൽ പങ്കെടുത്ത താരമാണ് നടി വീണ നായർ. എന്നാൽ വിവാഹബന്ധം തകർത്തത് ബിഗ് ബോസിൽ പങ്കെടുത്തതുകൊണ്ടാണെന്ന തരത്തിലുള്ള ആരോപണം നിഷേധിച്ചിരിക്കുകയാണ് താരം. ഇക്കഴിഞ്ഞ ദിവസമാണ് ഭർത്താവ് സോദി സുരേഷുമായി ഔദ്യോഗികമായി വീണ നായർ വേർപിരിഞ്ഞത്. കുടുംബ കോടതിയിലെത്തി അവസാന നിയമ നടപടികൾ പൂർത്തിയാക്കിയതിനു പിന്നാലെയാണ് വീണ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒരു ഷോ കാരണം തകരുന്നതല്ല കുടുംബം, അത് കുറേ നാളുകളായുള്ള യാത്രകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ബിഗ് ബോസ് കാരണം എന്റെയും മഞ്ജു പത്രോസിന്റെയും ഒക്കെ കുടുംബം തകർന്നുവെന്ന് പല കമന്റുകളും വന്നിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ലെന്നും വീണ പറഞ്ഞു. കഴിഞ്ഞ 3 വർഷമായി ഭർത്താവുമായി വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു വീണ. ഇക്കഴിഞ്ഞ ഡിസംബറിൽ മറ്റൊരു സ്ത്രീയോടുള്ള അടുപ്പം വ്യക്തമാക്കി ഇൻസ്റ്റയിൽ സോദി സുരേഷ് ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതേക്കുറിച്ച് വീണ നായർ പറയുന്നതിങ്ങനെയാണ്: എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകും. അതുപോലൊരു ഫുൾ സ്റ്റോപ്പ് ഇക്കാര്യത്തിലും ഉണ്ടായി. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഞാനും കണ്ടിരുന്നു. അതിനുള്ള എല്ലാ അവകാശവും അദ്ദേഹത്തിനുണ്ട്. മറ്റൊരു സ്ത്രീയാണ് അദ്ദേഹത്തിന് ശരിയായി തോന്നുന്നതെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? എനിക്കൊരു മകനുണ്ട്, അവന്റെ കാര്യങ്ങൾ നോക്കി നടത്തണം. ഇതായിരുന്നു വീണയുടെ പ്രതികരണം. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് വീണ നായർ അഭിനയരംഗത്തെത്തിയത്. വെള്ളിമൂങ്ങ പോലുള്ള നിരവധി ചിത്രങ്ങളിലൂടെ സിനിമയിലും നിറസാന്നിധ്യമാണ് വീണ നായർ.
மனசெல்லாம் அம்பு விட்டான் மச்சினி.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.